ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഗോതമ്പ് പൊടിയും പഴം കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് കടന്നാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ മിക്സീൻ്റെ ചെറിയ ജാറ് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ഏലയ്ക്കും പിന്നെ ഒരു നേന്ത്രപ്പഴം ഇതേപോലെ സ്ലൈസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഒന്ന് ചേർക്കണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നേന്ത്രപ്പഴത്തിൻ്റെ പകരം വേറെ ഏത് പഴം ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ശർക്കര പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ശർക്കരൻ്റെ പൊടി ഉള്ളത് കൊണ്ടാണ് ഞാനത് ചേർത്തത്. ഇല്ലെങ്കിൽ നിങ്ങൾ ശർക്കര കട്ടയാണെങ്കിൽ അതൊന്ന് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അതിനുശേഷം ഈ പഴത്തിലേക്ക് ചേർത്താൽ മതി. ഇപ്പോൾ ഞാൻ പഴം ശർക്കരയൊക്കെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആ മിക്സീൻ്റെ ജാറിൽ തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റി പാർന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിനായിട്ടുള്ള ഗോതമ്പ് പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു കപ്പാണ് കേട്ടോ ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നത്. ഇനി അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂണ് റവയാണ്, റവയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരുവിധം നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കരിഞ്ചീരകം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കരിഞ്ചീരകം അല്ലെങ്കിൽ കറുത്തെള്ളോ വേണമെങ്കിൽ ചേർക്കാം, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടി വെള്ളം വേണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മുടെ ബാറ്റർ കിട്ടേണ്ടത്. ഇനി നമുക്കിത് നേരെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ സാധാരണ നമ്മുടെ ഉണ്ണിയപ്പ പാത്രത്തിലാണ് കേട്ടോ ഇതൊന്ന് ചുട്ടെടുക്കണത്. അപ്പോൾ അതിലേക്ക് കുറേശ്ശെ എണ്ണ ഒന്ന് ഒഴിച്ചിട്ട് ഓരോ തവി മാവ് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നോർമൽ ഉണ്ണിയപ്പമൊക്കെ ചുട്ടെടുക്കൂലേ, ആ ഒരു രീതിയിൽ തന്നെ ഒന്ന് ചുട്ടെടുത്താൽ മതി കേട്ടോ. ഇനി ചിലരുടെ വീട്ടിലൊന്നും ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടാവാറില്ല. അങ്ങനെ ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ദോശ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തിട്ട് മൂടി വെച്ചാലും മതി കേട്ടോ. രണ്ടും ഒരേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. കുറച്ച് കാണാൻ ഭംഗി ഉണ്ണിയപ്പം ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ എന്നുള്ളൂ. ഇപ്പം ഞാൻ ഇത് ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച ശേഷമാണ് കേട്ടോ തുറന്ന് നോക്കണേ. അപ്പോഴേക്കും നല്ലോണം പൊങ്ങി വന്ന് ഒരു സൈഡൊക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാതും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട ശേഷം അധികം വെക്കേണ്ട ആവശ്യമില്ല, ഒരു രണ്ട് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അതേപോലെ നല്ല healthy റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിൽ എന്താണ് മിക്കവാറും നേന്ത്രപ്പഴം ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കൊരു മധുരം കഴിക്കാൻ തോന്നുകയാണെങ്കിലും അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു healthy റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഞാനിവിടെ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. എനിക്കൊരു ഇരുപത്തൊന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ബാറ്ററിൽ നിന്ന്. അപ്പോൾ ഇതൊന്ന് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലേ, നല്ല സോഫ്റ്റാണ്, ഉള്ളിലൊക്കെ നല്ല ആരും എടുത്തിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ നല്ല റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരാം. ടാറ്റാ.